മേടമാസ ചൂടിൽ വെന്തുരുകുകയാണ് വയനാട്. താപനില ദിനംപ്രതി ഉയരാൻ തുടങ്ങിയതോടെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വയനാട്ടിൽ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില ഏപ്രിൽ മുപ്പതിന് രേഖപ്പെടുത്തി, മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ്. അഞ്ചു വർഷത്തിനിടെ വയനാട്ടിൽ ഏറ്റവും കൂടിയ ചൂട് അനുഭവപ്പെടുന്ന വേനൽക്കാലമാണ് ഇത്.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം വയനാട്ടിൽ മെയ് ഒന്ന് മുതൽ അഞ്ച് വരെ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന തോതാണ്. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ ശരാശരി ചൂട് മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ആവശ്യമായ അളവിൽ വേനൽമഴ ലഭിക്കാത്തതിനാൽ ദിവസവും ചൂട് കൂടി വരുന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇനിയുള്ള അഞ്ച് ദിവസത്തേക്ക് കാര്യമായ മഴയില്ലെന്നാണ് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള കാലാവസ്ഥാ ബുള്ളറ്റിൻ പറയുന്നത്. സംസ്ഥാനത്ത് അന്തരീക്ഷ ബാഷ്പീകരണ തോത് ഏറ്റവും ഉയർന്ന ജില്ല കൂടിയാണ് വയനാട്. എട്ട് മുതൽ ഒൻപത് മില്ലിമീറ്റർ വരെയാണ് നിലവിൽ ബാഷ്പീകരണ തോത്. ഇതാണ് പകൽ നേരങ്ങളിലെ ചൂട് അസഹ്യമായി മാറാൻ കാരണം. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ താപനിലയുള്ള പാലക്കാട് ജില്ലയിൽ പോലും ബാഷ്പീകരണ തോത് ഇത്ര ഉയർന്നതല്ലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ചൂടേറ്റ് തളരുന്ന സാഹചര്യമാണ് വയനാട്ടിൽ ഇപ്പോൾ. അല്പനേരം പോലും ഫാനില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വെയിലത്ത് ജോലി ചെയ്യുന്നവർക്ക് പകൽ നേരങ്ങളിലെ ചൂട് സഹിക്കാനാകുന്നില്ല. വേനൽമഴ ലഭിച്ച ഏതാനും ദിനങ്ങളൊഴിച്ചാൽ ചൂടേറിയ സാഹചര്യത്തിലൂടെയാണ് വയനാട് കടന്നുപോകുന്നത്. Malanad news, Ambalavayal.